ബിന്ദൂസ്, എന്താ പരിപാടി?
ഹായ് ചേട്ടൻ നോക്കിയിട്ടോ, നമ്മുടെ മുളക് രണ്ടാമത് പൊടിച്ചതാ കേട്ടോ. നമ്മൾ അന്ന് കാട്ടി, അതിന് ശേഷം നമുക്ക് വന്ന മുളകാ കേട്ടോ.
ആ അടിപൊളി
ഇതാണെങ്കിൽ പിന്നെ നമുക്ക് ഒത്തിരി നല്ല റെഡ് കളറായി കേട്ടോ.
അടിപൊളി, എല്ലാം ഒരുമിച്ച് റെഡായല്ലേ?
ഏ, ഏ, അതെ, എല്ലാം ഒരുമിച്ച് റെഡായി. അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
സൂപ്പർ, അടിപൊളി അടിപൊളി.
അപ്പോൾ പിന്നെ കൂട്ടുകാരെ കാട്ടണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും.
അങ്ങനെ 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 ഞാൻ പറഞ്ഞേ, ചേട്ടൻ്റെ കൂടെ ഞാൻ പറഞ്ഞേ, പിന്നെ ചേട്ടാ നമുക്ക് കൂട്ടുകാരെ കാട്ടി നമുക്ക് വീഡിയോ ചെയ്യാമെന്നേ.
ആ ആ അടിപൊളി അടിപൊളി.
അങ്ങനെയാണ് നമ്മളിപ്പോൾ മുളകെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ.
തീർച്ചയായിട്ടും നമ്മ അതായത് ഇത് മൊത്തം നിറച്ചല് നമ്മളിത് രണ്ടാമത്തെ സെക്ഷൻ എടുക്കണേണ്.
നിറച്ചുണ്ട് കേട്ടോ. അതെ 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 അതെ
ഈ രണ്ടാമത്തെ സെക്ഷനിൽ കംപ്ലീറ്റ് മുളകും നിറച്ച് നമുക്ക് അത് നിറച്ച് നല്ല രീതിയിൽ റെഡ് കളറായി അല്ലേ അല്ലേ?
അതെ അതെ അതെ
അത് അത് കറക്റ്റ് വലുപ്പമായിട്ടുണ്ട് എല്ലാം നമ്മൾ നിൽക്കുന്ന ഈ നല്ല അടിപൊളിയായിട്ടുണ്ട്.
അതെ, നല്ലതാ, നല്ല മുളകാ. അത് കാട്ടി കൊടുക്കണം ചേട്ടാ, നല്ല മുളക് നിൽക്കുന്നത് കാട്ടി കൊടുക്കണം.
അത് മൊത്തം ആ അത് കാണിച്ചു കൊടുക്കാം, അത് കാണിച്ചു കൊടുക്കാം.
ഉം.
സൂപ്പർ ആയിട്ടുണ്ട് എന്തായിരുന്നാലും കേട്ടോ.
അതെ അതെ
ഇതിലൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മളിപ്പോൾ ഈ തണുപ്പ് വരുന്ന സമയമായപ്പോൾ എല്ലാം ഒരുമിച്ച് ഞാൻ വിചാരിച്ചേ ഈ തണുപ്പ് വരുന്ന സമയത്ത് നമ്മൾ ഇത്രയും നല്ലതായിട്ട് ഇത് റെഡ് കളർ വരത്തില്ലെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഈ തണുപ്പ് വരുന്ന സമയത്ത് തന്നെ കംപ്ലീറ്റ് റെഡായി.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം എന്താണെന്നറിയാമോ?
എന്താ?
ഇതിൽ ഇനി ഈ പൂവും വരുന്നുണ്ട്.
ആ, അതെ അതെ, ഇനി പൂ വരുന്നുണ്ട്.
പൂവേ ഇതിപ്പോൾ ഒരു സെക്ഷൻ കൂടെ എനിക്ക് തോന്നുന്നേ അടുത്ത സെക്ഷനിൽ ഇനിയിപ്പോൾ ഒരുപാട് വീണ്ടും ഇതുപോലെ നിൽക്കും.
അത് നമുക്ക് ആ
കാരണം നമ്മൾ ശകലം ഈ മഞ്ഞ് വരുന്ന സമയത്ത് നമ്മളൊന്ന് മറച്ചാൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ അത് തന്നെ.
അതൊന്ന് മറച്ചു കൊടുക്കാം ചേട്ടാ നമുക്ക്. കാരണം ഇത് നമ്മളെ ഈ മുളക് എടുക്കുന്നതേ നമ്മളിപ്പോൾ ഉണക്കി, അത് നമ്മൾ ഓവനിൽ വെച്ച് ഉണക്കും കേട്ടോ.
ആ ആ ആ എങ്കിലേ നടക്കത്തുള്ളൂ. ഇനിയിപ്പം വെയിലില്ലല്ലോ നമുക്ക്.
ആ അതെ അതെ, ഇനി ഇനി തണുപ്പ് തുടങ്ങി കേട്ടോ.
അതെ തന്നെ, അതെ അതെ.
അപ്പോൾ നമ്മൾ ഓവനിൽ വെച്ച് ഉണക്കിയിട്ട് നമ്മളിത് വറ്റൽ മുളകായിട്ട് പൊടിച്ചെടുക്കും കേട്ടോ.
ആ ആ അടിപൊളി അടിപൊളി.
അതെ അതെ, അതിനാ
നമ്മൾ കുറച്ച് വറ്റൽമുളക് പൊടിക്കുകയും ചെയ്യാം, കുറച്ച് മറ്റേ ചതച്ച് നമുക്ക് അല്ലാതെ.
കുറ ക്രഷ് ചെയ്ത് അങ്ങനെ എടുക്കാനായിട്ട്.
അടിപൊളി അടിപൊളി. ഇത് നമ്മുടെ വീട്ടിനടുത്തുള്ള ഇറ്റലിക്കാരുണ്ടല്ലോ, ഇവരെല്ലാം വന്നപ്പോൾ ഇവർക്കൊരു അതിശയം തന്നെയായിരുന്നു അല്ലേ?
ആ അതെ അതെ, നോക്കി എന്ത് നല്ല റെഡ് കളർ നോക്കിയേ.
കാരണം മുളക് കണ്ടപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു അതിശയം തന്നെയായിരുന്നു.
അതെ അതെ
ഇത്രയും മുളക് നിങ്ങൾ എങ്ങനെ ഇത് പഠിപ്പിച്ചെടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലേ.
അതെ അതെ അതെ, നമുക്കിപ്പോൾ ഉം.
ഇതിപ്പോൾ നമ്മളെ ഒരു സെക്ഷനാണ് ഈ സൈഡിൽ, മറ സൈഡിൽ നിൽക്കുകയാണ് ഇനിയിപ്പം.
ആ അതവിടെ ഉണ്ട്.
ആ ആ ആ അല്ലാതെ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്.
അത് നമുക്ക് വീഡിയോ കാട്ടുന്നില്ല, നമ്മളല്ലാതെ എടുക്കാം, അല്ല എടുക്കും.
അപ്പോൾ രണ്ട് സെക്ഷനിലായിട്ടാണ് നമ്മൾ മുളക് നട്ടിരിക്കുന്നത്. നട്ട സമയത്ത് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ.
അതെ അതെ അതെ.
അടിപൊളിയായിട്ട് എന്തായിരുന്നാലും ഇത് നമുക്ക് കലക്കിയിട്ടുണ്ടായിരുന്നു.
അല്ല, അവിടെ നമ്മൾ ഇത്ര നട്ടിട്ടില്ല, അവിടെ നമ്മൾ കുറച്ചേ നട്ടിട്ടുള്ളൂ കേട്ടോ.
ഇല്ല, കുറച്ച് ഇതിൻ്റെ ഇതിൻ്റെ പകുതിയും കൂടെ വരും നീളത്തിനങ്ങ് നട്ടിക്കുന്നത്.
ആ ചെറുതായിട്ട് നട്ടിട്ടുള്ളൂ.
ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ബിന്ദുസ് വളരെ ഹാപ്പിയാണ്.
അതെ അതെ അതെ, പക്ഷേങ്കിൽ എൻ്റെ കൈ നീ കണ്ടോട്ടോ, നമുക്ക് ഇത്രയും മുളക് കിട്ടി കേട്ടോ.
നിറച്ച് ബിന്ദുസ് അടിപൊളി അടിപൊളിയായിട്ടുണ്ട്.
നമുക്ക് രണ്ട്, അതെ, ഒരു മുറത്തിലും നമുക്ക് ഒരു മറ്റുള്ള കുട്ടപാത്രം ഇല്ലേ, അതിലുമായിട്ട് നമ്മൾ എടുത്തത് കേട്ടോ.
സൂപ്പർ. എന്തുമാത്രം മുളകല്ലേ. ആ ആ അടിപൊളിയായിട്ടുണ്ട്.
എന്നിട്ട് ഞാനേ ഇനി നിങ്ങൾക്കിത് ഒ- ഒ- ഒന്നിലാക്കി ഞാൻ കാട്ടിത്തരാം കേട്ടോ.
ആ ആ അത് അടിപൊളി അടിപൊളി.
ഏ അപ്പോഴിച്ചിരി കൂടെ നല്ലതായിരിക്കും കേട്ടോ.
എന്തായിരുന്നാലും തകർപ്പ് വിളവെടുപ്പാണ് നമ്മുടെ മുളക് വിളവെടുപ്പ് കേട്ടോ.
അതെ അതെ അതെ
ഇതെന്താ നമ്മൾ പ്രതീക്ഷിച്ചേക്കാട്ടി കൂടുതൽ കിട്ടിയിട്ടുണ്ടല്ലേ.
അതെ, അപ്പൂസ് നമ്മളെ അടുത്ത് വന്ന് നിൽപ്പുണ്ട് കേട്ടോ.
രണ്ട് ഒരു കുട്ടയും നമ്മുടെ ഒരു മുറത്തിലുമായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, വിളവെടുത്തിരിക്കുന്നത്.
അതെ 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 അതെ
അതാ ഓരോ മുളകിൻ്റെ സൈസ് അടിപൊളിയാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട്.
അതെ, വലിയ വ- നല്ല വലിപ്പമുള്ള മുളകാ.
ഒരു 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 പിടി വലിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ അതെ അതെ
കണ്ടോ, അത് നമുക്ക് ഈ ഇങ്ങനെ കാണിക്കുമ്പോൾ കാണാൻ പറ്റും. കണ്ടോ,
അതെ.
അതെ അതെ.
അടിപൊളി. എന്തായിരുന്നു, നമ്മളിതിനെ കംപ്ലീറ്റ് ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്ത് നമ്മൾ പൊടിച്ച് രണ്ട് സെക്ഷനായിട്ട് നമ്മൾ
പൊടിച്ച് നമ്മൾ രണ്ട് സെക്ഷനാക്കി നമുക്ക് ഒത്തിരി നാൾ നമുക്കിത് നമുക്ക് പൊടി ഉപയോഗിക്കാൻ കിട്ടും.
മാറ്റിയെടുക്കും, ഉപയോഗിക്കാം. അതെ.
അതെ അതെ.
അപ്പോൾ കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ നട്ട കൃഷിയുടെ ഫലം കണ്ടോ?
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു കാലാവസ്ഥയിൽ നമ്മളത് നട്ട് പൊടിപ്പിച്ചിട്ട് നമ്മൾ ഇത്രയും ആക്കി എടുക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള ഒരു സമയമുണ്ട്, ബുദ്ധിമുട്ടുമുണ്ട് കേട്ടോ.
അതെ അതെ.
അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള വിളവ് കിട്ടും, മണ്ണ് തരും എന്നുള്ളിടത്താണ് നമ്മൾ ഈ കാണിക്കുന്നത്.
അതെ, നല്ല ഫലം കിട്ടും നമുക്ക്. അതെ അതെ. അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു കൂട്ടുകാരെ.